മീഡിയയിലേക്ക് സ്വാഗതം വൈറൽ താരമായ രേണു കുടുംബവും താമസിക്കുന്ന എന്ന വീടിന്റെ ചോർച്ചയാണ് ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചൂടുള്ള ചർച്ചാ വിഷയം മഴ പെയ്യുമ്പോൾ വീടിനകത്തേക്ക് വെള്ളം വീഴുന്നുണ്ട് എന്നുള്ള രേണു സുതിയുടെ വെളിപ്പെടുത്തലാണ് വലിയ ഉച്ചപ്പാടുകൾക്ക് തുടക്കമിട്ടത് വീടിന് സ്ഥലം നൽകിയ ബിഷപ്പ് നോബലും വീട് നിർമ്മിച്ച് നൽകിയ കെ എച്ച് ഡി സി ും അടക്കമുള്ളവർ രേണുസുദിക്കും കുടുംബത്തിനുമെതിരെ രംഗത്ത് വന്നു തന്റെ കുടുംബം ആ വീട്ടിൽ താമസിക്കുന്നു എന്നതാണ് എല്ലാവരുടെയും പ്രശ്നമെന്ന് എന്ന് രേണുസുതി പറയുന്നു ദാനം എന്നത് കേട്ട് മടുത്തു വാടക വീട്ടിലേക്ക് മാറുകയാണെന്നും വെറൈറ്റി മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ രേണുസുദി തുറന്നടിച്ചു ആ വീട് മക്കൾക്ക് വേണ്ടി കിട്ടിയതാണ് അതിൽ ഡിമാൻഡ് വെക്കുകയോ പരാതികൾ പറയുകയോ ചെയ്തിട്ടില്ല ഒരു മീഡിയ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴുന്നുണ്ടോ എന്ന് പറഞ്ഞു അത്രയേ ഉള്ളൂ അയാൾക്ക് ആ വിവരം എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല ചില്ലിട്ട സ്ഥലത്ത് നിന്ന് അകത്തേക്ക് ചാറ്റൽ വീഴുന്നുണ്ട് അതാണ് പറഞ്ഞത് അത് കൂടാതെ ബീപിൽ നിന്ന് കൂടി ചോരുന്നുണ്ട് ബാക്കി വാർപ്പിലൊന്നും ചോർച്ചയില്ല താൻ മനസ്സിൽ കള്ളത്തരം വെച്ച് പുറത്ത് വേറെ ഒന്ന് കാണിക്കുന്ന ആളല്ല വീട് വെച്ച് തന്ന ഫിറോസിനെ പപ്പ വിളിച്ച് ചോർച്ചയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് അപ്പോഴൊക്കെ കിട്ടിയ മറുപടി വേറെയാണ് താൻ അയാളുമായി നേരിട്ട് ഇല്ല വീട് വെക്കുന്നതിന് മുൻപ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് അതിനുശേഷം ഇല്ല വീട് വെച്ചതിന് ശേഷം മെയിൻ്റെനൻസ് കൂടി നോക്കാം എന്നൊരു കരാറുണ്ടോ എന്ന് തനിക്ക് അറിയില്ല ആ വീട്ടിൽ ഞങ്ങൾ നിൽക്കുന്നു എന്നതാണ് ഈ കുറ്റം പറയുന്നവർ എല്ലാം പറയുന്നത് അപ്പോഴാണ് ആലോചിച്ചത് വീട് പൂട്ടി താക്കോ ലേൽപ്പിച്ച് വാടകയ്ക്ക് പോകാമെന്ന് കിച്ചു ആ വീട്ടിൽ നിൽക്കാത്തതിന്റെ പേരിലാണ് ഓരോരുത്തർ കിടന്ന് പറയുന്നത് കിച്ചു പഠിക്കാൻ പോയതാണ് അവൻ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത് ഇതിനു മാത്രം കേൾക്കാൻ എന്താണ് തങ്ങൾ ചെയ്തിട്ടുള്ളത് തങ്ങൾ ആ വീട്ടിൽ നിൽക്കുന്നു എന്നതാണ് നെഗറ്റീവ് പറയുന്നവരുടെ പ്രശ്നം ഞങ്ങളുടെ വീടല്ലല്ലോ താൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ പപ്പയും അമ്മയുമാണ് കുഞ്ഞിനെ നോക്കുന്നത് അവരെ ഇറക്കി വിടാൻ പറ്റുമോ അവർ അഭയാർത്ഥികളായി വന്നു നിൽക്കുന്നു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത് മരിച്ചുപോയ ആളുടെ മക്കൾക്കല്ലേ വീട് കൊടുത്തത് അവർ ഇപ്പോൾ പറയുന്നു സുതിച്ചേടന്റെ കുടുംബത്തെ ഉദ്ദേശിച്ചാണ് എന്ന് അങ് ഇന്ന ആളുകളെ ഉദ്ദേശിച്ചാണോ വീട് കൊടുക്കുക സുതിചേടന്റെ മക്കളെ നോക്കാൻ വേണ്ടിയല്ലേ തങ്ങൾ അവിടെ നിൽക്കുന്നത് ബക്ടീരിയ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ട് ഫിറോസിനോട് എന്നുള്ളത് കള്ളമാണ് അങ്ങനെ ഒരു ആവശ്യം ഇതുവരെ താൻ പറഞ്ഞിട്ടില്ല പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ അത് ചെയ്തോളാം എന്നാണ് പപ്പ പറഞ്ഞത് വീട് വെച്ചതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല